ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Podi's World സ്വാഗതം. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്താണെന്ന് വെച്ചാൽ മീനച്ചാറാണ് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു അച്ചാറിൻ്റെ റെസിപ്പിയാണ് ഇത്. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കണേ. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. മീനച്ചാർ തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ഞാനിവിടെ 1 കിലോ മീനാണ് എടുത്തിട്ടുള്ളത്. ഞാനിവിടെ ചൂര മീനാണ് എടുത്തിട്ടുള്ളത്. അത് ഈ രീതിക്കൊന്ന് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരുപാട് വലുതായിട്ടുമല്ല എന്നാൽ ചെറുതായിട്ടുമല്ല, അതിൻ്റെ ഇടയിൽ നിൽക്കുന്ന രീതിയിൽ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ടിത് ഞാൻ നന്നായിട്ട് കഴുകി എടുത്തിട്ട് വെച്ചിട്ടുള്ള മീനാണ് കേട്ടോ. ഏറ്റവും നല്ലത് നമ്മൾ അച്ചാറിടാൻ ഏറ്റവും നല്ലത് ചൂരയോ നെയ്മീനോ മോതമീനോ അങ്ങനെയൊക്കെയുള്ള മീനാണ്. അല്ലാത്ത മീനും ഉപയോഗിക്കാം കേട്ടോ. ഏറ്റവും നല്ലത് ഈ മീനൊക്കെ ആയിരിക്കും. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മസാലപ്പൊടികൾ കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കുകയാണ്. ഞാൻ എടുത്തിട്ടുള്ള മുളക് പൊടിക്ക് അധികം എരിവില്ലാത്ത മുളക് പൊടിയാണ്, അതുകൊണ്ടാണ് 2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പം നിങ്ങളുടെ കയ്യിലിരിക്കുന്ന മുളക് പൊടി എരിവുള്ളതാണെന്നുണ്ടെങ്കിൽ 1.5 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്താൽ മതിയാകും കേട്ടോ. ഇനി നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. അടുത്തതായിട്ട് നമുക്കിതിലേക്ക് 1 നുള്ളളവിൽ ഉലുവാപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. പിന്നീട് നമുക്ക് 1 നുള്ളളവിൽ കായപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ശേഷം നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ അളവിൽ വിനിഗറും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഒന്നുകിൽ കൈ വെച്ചിട്ട് മിക്സ് ചെയ്തിട്ടെടുക്കാം, അല്ലെന്നുണ്ടെങ്കിൽ ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ട് മിക്സ് ചെയ്തിട്ടെടുക്കുക. ഞാനിവിടെ കൈ വെച്ചിട്ടാണ് മിക്സ് ചെയ്തിട്ട് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു അരമണിക്കൂർ നേരത്തേക്കൊന്ന് മാറ്റി വെക്കാം കേട്ടോ. ഇതിനകത്ത് ആ ഒരു ഉപ്പും പുളിയും എരിവും ഒക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട്. അരമണിക്കൂറിന് ശേഷം നമുക്ക് ഈ മീനൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. മീൻ ഫ്രൈ ചെയ്യുന്നതിന് ആവശ്യമായിട്ടുള്ള ഓയിലൊന്ന് ഞാൻ ചൂടാക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് ഓയിൽ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. ഞാനിവിടെ 2 ബാച്ചായിട്ട് ഇട്ടിട്ടാണ് ഫ്രൈ ചെയ്തിട്ട് എടുക്കുന്നത്. അത് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുത്തിട്ട് വേണം ഫ്രൈ ചെയ്തിട്ട് എടുക്കാൻ. ഇട്ട ഉടനെ അങ്ങ് ഇളക്കി കൊടുക്കാൻ നിൽക്കരുത്. ഒരു 1-2 മിനിറ്റിന് ശേഷം നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. മീൻ എണ്ണയിലിട്ടിട്ട് ഏകദേശം ഒരു 2 മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമുക്കിതങ്ങ് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. നന്നായിട്ട് ഫ്രൈ ആയിട്ട് വരണം എന്നും പറഞ്ഞ് അങ്ങ് കരിഞ്ഞൊന്നും പോകരുത്. എങ്കിലും അത്യാവശ്യം നന്നായിട്ട് ഫ്രൈ ആവുന്നിടം വരെ നമുക്കങ്ങ് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മളൊന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. ഏകദേശം ഒരു 10-12 മിനിറ്റെങ്കിലും എടുക്കും കേട്ടോ ഇതൊന്ന് ഫ്രൈ ആയി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ നമ്മുടെ മീനൊക്കെ ഇവിടെ നന്നായിട്ട് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്നും കോരി മാറ്റാം. ഒരു അരിപ്പയിലേക്കോ ഒന്തത്തിലേക്കോ ഒന്ന് കോരി മാറ്റി വെക്കാം. ശേഷം നമുക്ക് ഇതേ ഓയിലേക്ക് തന്നെ ബാക്കിയുണ്ടായിരുന്ന ആ മീനുണ്ടല്ലോ അതും ഇതിലേക്ക് ഇട്ടിട്ട് അങ്ങ് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ ദാ അത് ഒന്ന് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതും ഒന്നെടുത്ത് മാറ്റി വെക്കാം. ശേഷം നമുക്കൊരു കടായിലേക്ക് നമ്മളിപ്പോൾ മീൻ ഫ്രൈ ചെയ്ത് വെച്ചിട്ടില്ലേ ആ ഒരു എണ്ണ 3/4 കപ്പ് അളവിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ അത്യാവശ്യം വേണം കേട്ടോ നമ്മുടെ മീൻ അച്ചാറിനും. അപ്പോൾ ഈ എണ്ണയൊന്ന് ചൂടായിട്ട് വരട്ടെ.
ഓയിലൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ അളവിലാണ് കടുക് ചേർത്ത് കൊടുക്കുന്നത്. കടുകൊക്കെ ഒന്ന് പൊട്ടി വരുമ്പോഴേക്കും നമുക്കിനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ അളവിൽ ഉലുവ കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ഇഞ്ചിയും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു അര കപ്പ് അളവിൽ എടുത്തിട്ടുണ്ട്. ദാ ഈ ഒരു രീതിക്കാണ് ഞാനൊന്ന് അരിഞ്ഞെടുത്തിട്ടുള്ളത്. അതുകൂടി ചേർത്ത് കൊടുക്കാം. പിന്നീട് നമുക്കിതിലേക്ക് ഒരു 3/4 കപ്പ് അളവിൽ വെളുത്തുള്ളി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ച് വലുതായിട്ടാണ് ഞാൻ അരിഞ്ഞെടുത്തിട്ടുള്ളത്. പിന്നീട് നമുക്കിതിലേക്ക് ഒരു 7 പച്ചമുളക് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. നമ്മളുടെ എരിവിനനുസരിച്ചിട്ട് വേണം പച്ചമുളക് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അതുകൂടി ചേർത്ത് കൊടുക്കാം. അത് ഞാൻ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരുപാട് ചെറുതായിട്ടല്ല, എങ്കിലും അത്യാവശ്യം വലുപ്പത്തിലാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. പിന്നീട് നമുക്കിനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. ശേഷം നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ടങ്ങ് വഴറ്റിയിട്ടെടുക്കാം. അത്യാവശ്യം ക്രിസ്പി ആവണം കേട്ടോ. ഒരുപാട് അങ്ങ് ക്രിസ്പി ആവണ്ട, എങ്കിലും അത്യാവശ്യം ക്രിസ്പി ആവുന്നിടം വരെ ഒന്ന് വഴറ്റിയിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം അങ്ങ് കുറച്ചൊരു ലോയിലേക്ക് വെച്ചതിന് ശേഷം ഇതിലേക്ക് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ ആദ്യം തന്നെ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. 4 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. അധികം എരിവില്ലാത്ത മുളക് പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതുകൊണ്ടാണ് 4 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പം നിങ്ങൾ എരിവുള്ള മുളക് പൊടിയാണ് എടുക്കുന്നതെങ്കിൽ 2.5 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്താൽ മതിയാകും. പിന്നീട് നമുക്കിനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ അളവിൽ കായപ്പൊടി, അര ടീസ്പൂൺ അളവിൽ ഉലുവാപ്പൊടി, അര ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി, അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കാം. ഈ പൊടികളുടെ പച്ചക്കുത്ത് മാറുന്നിടം വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഒരുപാട് സമയമൊന്നും എടുക്കത്തില്ല കേട്ടോ. അത് ആ ഒരു പച്ചക്കുത്ത് മാറി വരാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് തന്നെ ആവും. കാരണം തിളച്ച് കിടക്കുന്ന എണ്ണയായതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ മാറിക്കിട്ടും ആ ഒരു പച്ചക്കുത്ത്. അപ്പോൾ ഒരുപാടിട്ടങ്ങ് വഴറ്റിയെടുക്കരുത് കേട്ടോ, പൊടികൾ കരിഞ്ഞു പോകും കേട്ടോ. അതിനുശേഷം നമുക്കിതിലേക്ക് 1 കപ്പ് അളവിൽ വിനാഗിരി കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കാം. ശേഷം നമുക്കിതിലേക്ക് ഒരു അര ടേബിൾ സ്പൂൺ അളവിൽ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഈ സമയത്ത് ഉപ്പും എരിവും പുളിയും ഒക്കെ ഉണ്ടോയെന്ന് ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതൊന്ന് തിളപ്പിച്ചിട്ടും കൂടി എടുക്കാം കേട്ടോ. അപ്പോൾ അതൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന മീൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ശേഷം ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കാം. ഇപ്പോൾ ദാ ഇത്രയും ഗ്രേവിയാണ് നമ്മുടെ മീനച്ചാറിനുള്ളത്. ഇതിൽ കൂടുതൽ ഗ്രേവി നിങ്ങൾക്ക് ആവശ്യമായിട്ടുണ്ടെങ്കിൽ നല്ലതുപോലെ തിളപ്പിച്ചിട്ടുള്ള വെള്ളമുണ്ടല്ലോ, അത് നമ്മൾ ആ വിനിഗർ ഒഴിച്ച് കൊടുക്കുന്ന സമയത്ത് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് തിളപ്പിച്ചിട്ടെടുക്കുക കേട്ടോ. അതിനുശേഷം മാത്രം മീനിട്ടിട്ട് നമ്മൾ മിക്സ് ചെയ്തെടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ ദാ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള മീനച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ദാ ഈ ഒരു അച്ചാർ ഞാനിവിടെ ഒരു പാത്രത്തിലോട്ടൊന്ന് മാറ്റി കാണിക്കുന്നുണ്ട്. അപ്പോൾ ദാ ഇതിൻ്റെ ചൂടൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ചൂട് മാറിയതിന് ശേഷം മാത്രമേ നമ്മൾ ബോട്ടിലിട്ട് സൂക്ഷിക്കാവുള്ളൂ. എയർ ടൈറ്റ് ആയിട്ടുള്ള ഒന്നിലധികം ബോട്ടിലിലേക്ക് മാറ്റിയിട്ട് സൂക്ഷിക്കുക കേട്ടോ. ഗ്ലാസിൻ്റെ ബോട്ടിൽ തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണേ. അതുപോലെ തന്നെ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക, ഒട്ടും തന്നെ ആ ഒരു ബോട്ടിലിനകത്താണെങ്കിലും നമ്മളെടുക്കുന്ന സ്പൂണിനകത്താണെങ്കിലും ഒട്ടും തന്നെ വെള്ളം നനവില്ലാതെ ഇരിക്കാൻ വേണ്ടിയിട്ടും കൂടി ശ്രദ്ധിക്കണേ. അച്ചാർ ഗ്ലാസ് ബോട്ടിലേക്ക് ആക്കിയതിന് ശേഷം നമ്മളിങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ എണ്ണ ഇങ്ങനെ തെളിഞ്ഞ് നിൽക്കുന്നത് കാണാം. അങ്ങനെ എണ്ണ തെളിഞ്ഞ് നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ അച്ചാർ കേടാവത്തില്ല കേട്ടോ. ഒരുപാട് നാളൊക്കെ കേടുകൂടാതെ സൂക്ഷിക്കണമെന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്നതായിരിക്കും നല്ലത്.
ഈ ഒരു അച്ചാറിന് 2 ദിവസമൊക്കെ കഴിയുമ്പോഴാണ് ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടുന്നത് കേട്ടോ, നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ എപ്പോഴും പറയുന്ന കണക്ക് തന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കണേ. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thanks for watching.